Beirut ഇൽ Israel കൊലപ്പെടുത്തിയ ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്റല്ലയുടെ മൃതദേഹം കണ്ടെടുത്ത Iran. നസ്റല്ലയുടെ കൊലപാതകം ഹിസ്ബുള്ള സ്ഥിരീകരിച്ച ഒരു ദിവസത്തിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തുന്നത്. Beirut ഇലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ അറയിൽ വെച്ച് ഉന്നതതല അംഗങ്ങളുമായി Hassan Nasrallah യോഗം ചേരുന്നുവെന്നായിരുന്നു Iran ചാരൻ Israel സൈന്യത്തെ അറിയിച്ചത്. ശനിയാഴ്ച പുലർച്ചെയാണ് Beirut ഇലെ വ്യോമാക്രമണത്തിൽ Nasrallah കൊല്ലപ്പെടുന്നത്. ലോകത്തെ ഭീതിപ്പെടുത്താൻ Nasrallah ഇനിയില്ലെന്ന ആമുഖത്തോടെ Israel സൈന്യമാണ് മരണവാർത്ത അറിയിച്ചത്. നസ്റല്ലയുടെ ശരീരത്തിൽ നേരിട്ടുള്ള മുറിവുകളില്ലെന്നും സ്ഫോടനത്തിന്റെ ശക്തിയിലുണ്ടായ മൂർച്ചയേറിയ ആഘാതമാണ് മരണകാരണമെന്നുമാണ് റിപ്പോർട്ട്. നസ്റല്ലയുടെ മരണത്തെ തുടർന്ന് Israel ഒരു കൂട്ടക്കൊലയാളിയുടെ കണക്ക് തീർത്തുവെന്നാണ് കൊലപാതകത്തിന് ശേഷം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പ്രതികരിച്ചത്. നൂറുകണക്കിന് അമേരിക്കക്കാരും ഡസൻ കണക്കിന് ഫ്രഞ്ചുകാരും ഉൾപ്പെടെ എണ്ണമറ്റ ഇസ്രായേലികളെയും മറ്റ് രാജ്യങ്ങളിലെ നിരവധി പൗരന്മാരെയും കൊലപ്പെടുത്തിയതിന് ഉത്തരവാദിയായ ഒരാളുമായി തങ്ങൾ സ്കോർ പരിഹരിച്ചുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം Islamic Revolutionary Guard Corps deputy commander Brig General Abbas നിൽഫോറൌഷനെ Israel വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തിയതിന് ഉത്തരം ലഭിക്കാതെ പോകില്ല എന്ന് Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞു. വെള്ളിയാഴ്ച Beirut ഇൽ Israel നടത്തിയ വ്യോമാക്രമണത്തിലാണ് I R G C ഓപ്പറേഷൻസിന്റെ ഡെപ്യൂട്ടി കമാൻഡറായ അബ്ബാസ് കൊല്ലപ്പെടുന്നത്. അത് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയെയും ലക്ഷ്യം വെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അബ്ബാസ് യുണൈറ്റഡ് States ഇന്റെ ഉപരോധം നേരിടേണ്ടി വന്നിരുന്നു. പോലീസിന്റെ ഇഷ്ടപ്രകാരം ശിരോവസ്ത്രം ധരിച്ചില്ല എന്നാരോപിച്ച് അറസ്റ്റിനെ തുടർന്ന് മഹ്സ അമിനിയുടെ മരണത്തെ ചൊല്ലി Iran ഇൽ നടന്ന പ്രകടനങ്ങൾക്കിടയിൽ പ്രതിഷേധ അടിച്ചമർത്തലിന്റെ നേരിട്ടുള്ള ചുമതല തനിക്കാണെന്ന് US പറഞ്ഞു. Lebanon ഇലെ ഹിസ്ബുള്ള സായുധ സംഘത്തെ Israel ലക്ഷ്യം വെക്കുന്നത് തുടരുമ്പോൾ Lebanon, ഗാസ, പലസ്തീന്റെ ബാക്കി ഭാഗങ്ങൾ, Israel എന്നിവിടങ്ങളിൽ ഉടൻ വെടിവയ്പ് അവസാനിപ്പിക്കാൻ താൻ എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടുന്നുവെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. അതേസമയം US നൽകിയ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചായിരുന്നു Israel നസ്രല്ലയെ കൊലപ്പെടുത്തിയത്. Iran ആണ് ഇത് ആരോപിച്ചത്. അയ്യായിരം പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചതായാണ് ആരോപണം. Lebanon ഇലെ നിരവധി കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുവെന്ന് Israel പ്രതിരോധ സേനയും വ്യക്തമാക്കി. ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങളടക്കം ലക്ഷ്യം വെച്ച് നിരന്തരം മിസൈൽ വർഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളും Israel പ്രതിരോധ സേന എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചു. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങളും ഇവയിൽ ഉൾപ്പെടുമെന്ന് I D F അറിയിച്ചു. സംഭവത്തെ Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അപലപിച്ചു. Israel ഇന്റെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ Iran പരമോന്നത നേതാവിനെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്ന സ്ഥിതിയാണ്. നസ്രല്ലയുടെ കൊലപാതകത്തെ ഹമാസും അപലപിച്ചു. സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണമാണ് Israel നടത്തുന്നതെന്ന് ഹമാസ് ആരോപിച്ചു. തമ്മിൽ അതിർത്തികളില്ലെങ്കിലും ഇന്നത്തെ ലോകത്തെ ഏറ്റവും ശക്തമായ ശീതസമരങ്ങളിലൊന്ന് Iran ഉം Israel ഉം തമ്മിലാണ്. Iran Israel പ്രോക്സി കോൺഫ്ലിക്ട്സ് എന്നറിയപ്പെടുന്ന ഈ ശീതസമരം ഒരു നേരിട്ടുള്ള യുദ്ധമായി പരിണമിക്കുമെന്ന ആശങ്കയിലാണ് നിലവിൽ ലോകം. അങ്ങനെ സംഭവിച്ചാൽ മേഖലയിലാകെ അനിഷ്ടങ്ങൾ ഉണ്ടാകാവുന്ന യുദ്ധം വരെയാകും ഫലമെന്ന് പല വിദഗ്ധരും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.